ഹായ്, അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ കൊച്ചിയിലെത്തി വർഷങ്ങൾക്ക് ശേഷം.
ആക്ഷൻ.
മലയാള സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കൂട്ടുകെട്ട്. പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത ഹൃദയത്തിന് ശേഷം മെറിലാൻഡ് സിനിമാസിൻ്റെ ബാനറിൽ വിശാഖ് നിർമ്മിച്ച് വിനീത് ശ്രീനിവാസൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആറാമത്തെ സിനിമ.
VARSHANGALKKU SHESHAM എന്ന മൂവിക്ക് വേണ്ടി ഞാൻ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്.
വിനീത് ശ്രീനിവാസൻ്റെ മൂവി കൂടി ആയതുകൊണ്ട് നല്ല ഹൈ എക്സ്പെക്ടേഷൻ ഉണ്ട്.
കാരണം ഹൃദയവും പിന്നെ തട്ടത്തിൻ മറയത്തൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഫിലിമുകളായതുകൊണ്ട്.
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയൊക്കെ ഇരിക്കുക ഓഫീസിൽ നിന്ന് ഗ്യാങ്ങായിട്ട് ഗ്യാങ്ങായിട്ട് പോകാൻ.
ഒരു ഫീൽ ഗുഡ് മൂവിയാണെന്ന് പ്രതീക്ഷിക്കുന്നു.
നല്ല പ്രതീക്ഷയാണ്.
വിനീത് ശ്രീനിവാസന്റെ മൂവി ആയതുകൊണ്ടാണ്.
മിക്ക പടങ്ങളും ഹിറ്റാണ് വിനീതിന്റെ, അപ്പൊ ഇതും ഹിറ്റായിരിക്കും.
വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസന്റെ ഒക്കെ ഒരു ബ്രദർഹുഡ് ആണല്ലോ, അപ്പോൾ ഒരു നല്ല സെറ്റ് മൂവി ആയിരിക്കും എന്ന് വിചാരിക്കണം. ഹൃദയം നമ്മൾ ഈ ഹൃദയത്തിലേക്കല്ലേ ഏറ്റെടുത്തത്, അതുപോലെ തന്നെ നല്ല കോമഡി പടമായെന്ന് തോന്നുന്നു.
വിനീത് ശ്രീനിവാസന്റെ ഫാനാണ്. അതുപോലെ അതുപോലെ കുറേ നല്ല ആർട്ടിസ്റ്റുകളുണ്ടല്ലോ.
എല്ലാ നാറുകളും ഉണ്ടല്ലോ.
എന്തായാലും ഈ പടത്തിന് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്.
മലയാളത്തിൻ്റെ സ്വന്തം രാജാവിൻ്റെ മകൻ ഹൃദയത്തിന് ശേഷം വീണ്ടും ഒരു വിനീത് ചിത്രത്തിലൂടെ അഴിഞ്ഞാടാൻ പ്രണവ് മോഹൻലാൽ.
പ്രണവിന്റെ അഭിനയം കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്.
പ്രണവ് മോഹൻലാലിന്റെ ഹൃദയ സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ വളരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആകാംക്ഷയോടെ ഇരിക്കുന്ന ഒരു പടമാണ് വർഷങ്ങൾക്ക് ശേഷം.
ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലിന്റെ നല്ലൊരു പെർഫോമൻസ് നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നതാണ്.
എന്നെ കൊണ്ട് പറ്റുമോ?
ഞാൻ പറ്റിക്കും.
ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു പ്രണവ് മോഹൻലാലിൻ്റെ പടം തിയേറ്ററിൽ ഇറങ്ങണത്. ഭയങ്കര ഒരു വിജയമായിട്ടാണ് പ്രതീക്ഷിക്കണത്.
എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം, വാള് വെക്കണം.
പഴയ ലാലേട്ടൻ്റെ ആ സ്റ്റൈലാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
We love Pranav Mohanlal.
എൻ്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മൽ എൻ്റെ അപ്പൻ കെട്ടോണ്ട് പോയേ, എൻ്റെ അപ്പൻ്റെ ബ്രാൻഡ് കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്തേ. ഓർമ്മയുണ്ടോ? ഒരുപാട് ഹിറ്റ് സോങ്സിലൂടെ നമ്മുടെ ഹൃദയം കീഴടക്കിയ മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാന്റെ വ്യത്യസ്തമാർന്ന അഭിനയ മുഹൂർത്തം.
ഒരമ്മയുടെ വാത്സല്യം, ഒരച്ഛന്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല.
പാരമ്പര്യത്തിന്റെ പത്തരമാറ്റിൽ മാറ്റുരയ്ക്കാനെത്തിയ സെലിബ്രിറ്റി കിഡ് ശേഷം മൈക്കൽ ഫാത്തിമയ്ക്ക് ശേഷം ടീം ഹൃദയത്തോട് ചേർന്ന് കല്യാണി.
ഹൃദയത്തിൽ കല്യാണിൻ്റെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും വിനീത് ശ്രീനിവാസൻ്റെ ഈ സിനിമയെ കൊണ്ട് നമ്മൾ നല്ലൊരു എക്സ്പെക്ടേഷൻ.
കല്യാണി പ്രിയദർശനെയാണ് ഇഷ്ടം.
എനിക്ക് കല്യാണി പ്രിയദർശനെയാണ് ഇഷ്ടം. ഈ മൂവി നൈസ്.
ഇനി നമ്മൾ തമ്മിൽ കാണണ്ടെന്നാണോ?
പോവാൻ പറഞ്ഞപ്പോ
വിനീതിന്റെ മലർവാടിയിൽ മുട്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പ്രേക്ഷകരുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കി അജു വർഗീസ്.
ബാക്കിയെല്ലാം പറ്റും, ഞാൻ രക്ഷപ്പെടും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അജു വർഗീസാണ്. നല്ല നടനാണ്. എല്ലാം കൊണ്ടും നല്ലൊരു അഭിനയവും നല്ലൊരു സാമ്പത്തികമായിട്ട് എല്ലാം നല്ലൊരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. പൂമരത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന് ഇപ്പോൾ തങ്കമണിയിലെത്തി നിൽക്കുന്ന നീതാ പിള്ള. അയ്യയ്യോ പണി പാളിലോ അരിരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ. ആർ ഡി എക്സിൻ്റെ തകർപ്പൻ തിളക്കത്തിൽ സ്റ്റൈലിഷ് ലുക്കിൽ നീരജ് മാധവ്.
ഇത്ര നടന്മാരുടെ ഇടയിൽ നീരജ് മാധവിൻ്റെ എൻട്രി എങ്ങനെ ആയിരിക്കും ഞാൻ കാത്തിരിക്കുന്നത്.
സംവിധാന സഹായിയായി വിനീത് കൈപിടിച്ച് കയറ്റി ഇപ്പോൾ മികച്ച സംവിധായകൻ. മലയാള സിനിമയിൽ മിന്നും താരമായി തിളങ്ങുന്ന ബേസിൽ ജോസഫ് ആദ്യമായി ഗുരുവിൻ്റെ സിനിമയിൽ.
ബേസിലിനാണ് ഇഷ്ടം.
വിനീത് ശ്രീനിവാസൻ്റെ ശിഷ്യനാണ് ബേസിൽ ജോസഫ്. പിന്നെ അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ബേസിൽ ജോസഫിനെ ഇഷ്ടം.
മൂവിയിൽ ബേസിലൊരു കോമഡി ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബേസിൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല കോമഡിയൊക്കെ ചെയ്യുന്ന ആളാണ്.
ധ്യാനിനെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ധ്യാനും ബേസിലിൻ്റെ കോംബോ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ബുക്കിംഗ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള നോക്കിയപ്പോൾ പക്ഷെ കിട്ടിയില്ല. പക്ഷെ സൺഡേ കിട്ടി. അപ്പോൾ അത് കാണാനൊക്കെ ആയിട്ട്
ചേട്ടൻ്റെ സിനിമയായ തിരയിലൂടെ തുടക്കം കുറിച്ച് മലയാള സിനിമയിൽ സ്വന്തമായ ഒരു സ്ഥാനം നേടിയെടുത്ത് കൈ നിറയെ സിനിമകളുമായി ലേശം വെള്ളം ചേർക്കാലോ അല്ലേ?
കുറച്ച് വെള്ളം ചേർക്കാം.
അതാണ് തഗ്ഗുകളുടെ രാജകുമാരൻ ധ്യാൻ ശ്രീനിവാസൻ.
ധ്യാനിന്റെ ഇന്റർവ്യൂ ഒക്കെ കണ്ടായിരുന്നു.
ധ്യാൻ ശ്രീ അവരുടെ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ അടിപൊളിയായിരിക്കും ധ്യാൻ ശ്രീനിവാസൻ.
ഇന്റർവ്യൂ സൂപ്പർ സ്റ്റാറായ ധ്യാൻ ശ്രീനിവാസൻ ഇതൊരു വേറിട്ട കഥാപാത്രമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ധ്യാൻ ശ്രീനിവാസനായിട്ട്
ശ്രീനിവാസൻ.
പിന്നെ ധ്യാൻ ശ്രീനിവാസന്റെ കമ്പാക്ക് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം
ഓപ്പൺ മൈൻഡാണ് ഭയങ്കര. ഞാൻ ഇടിക്കുക, അപ്പൊ ഞങ്ങളിങ്ങനെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആളാ. അപ്പൊ അങ്ങനെയുള്ളവരെ കാണുമ്പോ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
തകർന്ന് തകർന്ന് പാട്ടുക്കുഴിയിലാവുന്നു. സിനിമയിലൊരു ചാൻസ് മേടിച്ചു തരൂ.
കാരണം ബേസിൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസ് എല്ലാവരും കോംബോ അല്ലേ, അതുകൊണ്ട് നല്ലൊരു പടം പ്രതീക്ഷിക്കുന്നു.
പുള്ളി മൊത്തത്തിൽ കോമഡി.
വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം നല്ല ഓർമ്മശക്തിയുള്ള അലവലാദികളെയാണ് നന്നായി പഠിക്കുന്നവരെ കണക്കാക്കുന്നത്.
ആ, അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഗോഡ് ഫാദേഴ്സിന്റെ പിൻബലമില്ലാതെ മലർവാടിയിലൂടെ വിനീതിനൊപ്പം വന്ന് മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് തകർത്ത നിവിൻ പോളിയുടെ ഗംഭീര തിരിച്ചുവരവ്.
നിവിൻ പോളിയുടെ ഒരു കംബാക്ക് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ നാളായിട്ട് നിവിൻ പോളിയുടെ നല്ലൊരു പടത്തിന് കാത്തിരിക്കുകയാണ്. ഇതിലൊരു ഗസ്റ്റ് റോളാണെന്നൊന്നും അറിയില്ല, നല്ല നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട് നിവിൻ പോളിൻ്റെ.
നിവിൻ പോളിയെ ഇഷ്ടമായിരുന്നു. ഇപ്പൊ കുറച്ച് ബാക്കിലോട്ട് നിൽക്കുന്ന പോലെ തോന്നി. ഇപ്പോൾ നല്ലൊരു തിരിച്ചു വരവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
നിവിൻ പോളിയുടെ ഒരു കംബാക്ക് നല്ല രീതിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
Caucus, belt, groupism, favouritism, nepotism.
ഇതൊക്കെ ചെയ്യാൻ ഇങ്ങേര് തന്നെ വേണം.
നിവിൻ പോളിയുടെ ഒരു കംബാക്ക് ആയിരിക്കും, അത്ര തന്നെ. അത്രയും മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം പടത്തിൽ ഇനി ബാക്കി കാണാം.
കണ്ടല്ലോ, ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായി നമ്മൾ തിയേറ്ററിലേക്ക് പോവാണ്. ശേഷം സ്ക്രീനിൽ കാണാം.
കാണാം.
അപ്പോൾ ശരിക്കും കാണാം. Okay, see you, bye bye.
കാട്ട്.